ഹലോ, അപ്പൊ ഞങ്ങൾ ഇന്നൊരു പുതിയ video ആയിട്ടാണ് വന്നേക്കണേ. അപ്പൊ പുതിയ വീഡിയോയുടെ ഭാഗം എന്ന് പറയുന്നത് ഞങ്ങൾ chimminidam കാണാൻ പോകുന്ന ഒരു video എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങക്ക് അധികം ദൂരമൊന്നുമില്ല പോവാൻ, പക്ഷെ ഇങ്ങനെ പോകുന്നത് പതിവുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഞാൻ കുറേ തവണ പോയിട്ടുള്ളത്. അപ്പൊ അന്നൊന്നും യൂട്യൂബ് ചാനൽ നമുക്കില്ലായിരുന്നു. അപ്പൊ വിചാരിച്ചു ഇപ്പൊ അതൊന്ന് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. ഇന്ന് വീട്ടിൽ വെറുതെ ഇരിപ്പൊക്കെ ആയിരുന്നു. അപ്പൊ ഞാനും മോളും രഞ്ജുവേട്ടനും കൂടിയാണ് പോണേ കേട്ടാ. രഞ്ജുവേട്ടൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയേ. അത്രേ ഉള്ളൂ പറയണുള്ളൂ കേട്ടോ അവര്. അപ്പൊ ദേ ഞങ്ങളപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ അതിന്റെ video ഒക്കെ എടുത്ത് അയക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഡാമിലേക്ക്. അപ്പൊ നമ്മളിപ്പോ വേലിപ്പാടത്തെത്തി. ഇവിടെ കുറച്ച് ടാറിങ് നടക്കണ കാരണേ വണ്ടി പതുക്കെ പോണുള്ളൂ. അപ്പൊ ഈ സൈഡിൽ കാണുന്ന മുളങ്കാടൊക്കെ ഉണ്ട്. ഇവിടെ ആൾക്കാർ കാണാനൊക്കെ വരും. ചെറിയ ടീ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയൊരു പ്ലേസ് ആട്ടോ. പിന്നെ ഇവിടുന്ന് നേരെ പോകുമ്പോൾ ഇങ്ങനെ റബ്ബറും തോട്ടങ്ങളാണ്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ നമുക്കൊരു 40 കിലോമീറ്ററോളം ഉണ്ട്. ഇതൊരു പിള്ളത്തൂട് എന്ന് പറഞ്ഞിട്ടൊരു പാലമാണ്. ഇവിടെ ദേ കണ്ട ടാറിങ്ങിന്റെ ഒക്കെ പരിപാടികൾ ഇവിടെ നടത്തണേന്ന് തോന്നുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ വഴിയിലുണ്ട്. പിന്നെ അവിടുന്ന് നേരെ വരുമ്പം ഇങ്ങനൊരു ജംഗ്ഷൻ എത്തും, പാലപ്പിള്ളി എത്തണേക്കാൾ തൊട്ട് മുന്നായിട്ട്. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് പോവുകയാണെങ്കിൽ കാരിക്കുളം, കുണ്ടായി അങ്ങനെയൊക്കെ പോകുന്ന വഴിയാണ്. ഇവിടുന്ന് കുറച്ച് പോയി കഴിയുമ്പോൾ ഒരു ആട്ടുപാലുണ്ട്. അത് നിങ്ങൾക്ക് മെയിനായിട്ട് കാണിച്ചു തരണം എന്ന് ഞാൻ വിചാരിച്ചത് അതാണ്. ഈ കാണുന്ന പാടികളിലൊക്കെ ആൾതാമസമുണ്ട്, ചിലയിടത്തൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഇവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആട്ടുപാലം കാണാം. നമ്മൾ സ്ഫടികം സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള പാലല്ലേ, അതുപോലെ തന്നെ ഇവിടെയാണ് അത് പിടിച്ചതെന്നും പറയുന്നുണ്ട്. നമുക്ക് കറക്റ്റ് അറിയില്ല. അപ്പൊ ഇവിടെ എന്താ ഈ വഴി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ട് കുറച്ച് ദൂരെ പോകാനുള്ളൂ. നമുക്ക് അവിടെ നിന്ന് വരുമ്പോ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ എത്തിയതാണ് ഈ പാലം. പക്ഷെ ഈ പാലം തോന്നിയ പോലെ ആളുകൾ ഉപയോഗിച്ചിട്ട്, അതായത് ചിലർ വണ്ടിയൊക്കെ കൊണ്ടുപോവുക അങ്ങനെയൊക്കെ ചെയ്തിട്ട് വണ്ടി അതാകെ ഇത്തിരി നശിച്ച പോലെയാ കിടക്കണേ. ഞങ്ങൾ മുന്നേ വന്നിട്ടുണ്ട്. മുന്നേ വന്ന സമയത്ത് പോയിട്ടുണ്ട്. ഇതുമ്മ കൂടെ നടന്ന അറ്റം വരെ പോയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഇതുമ്മ നടക്കാൻ പാടില്ല എന്ന് അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ അതിന്റെ ഉള്ളിൽ കൂടെ താഴ്ന്നു.
അപ്പൊ ഇതിന്റെ പണിയൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ ഡാമിൽ പോകാൻ പ്ലാൻ ഉള്ളപ്പോൾ ഇങ്ങോട്ട് വന്നോളൂ. അപ്പൊ ഇതിന്റെ അടിയിൽ മഴക്കാലത്താണെങ്കിൽ നിറയെ വെള്ളമാണ്. അപ്പൊ നമുക്ക് നടക്കാനൊരു പേടിയൊക്കെ ഉണ്ടാവും. ഇപ്പൊ മഴയൊന്നും ഇല്ലാത്ത കാരണം ആളുകളൊക്കെ വന്ന് അവിടെ കണ്ടില്ലേ കുറെ പേര് കുളിക്കുന്നുണ്ട്. ഇങ്ങനെ ചെറിയ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലേസ് പോലെയൊക്കെ വെച്ചിരിക്കുന്നത്. ഈ ചുറ്റുവട്ടത്തുള്ളവർ തന്നെയാ കൂടുതൽ അറിയുള്ളൂ. അവിടുന്ന് കുറച്ചും കൂടെ ഇറങ്ങി പോരുമ്പം ഈ പുഴയുടെ സൈഡിൽ കൂടെ ഒരു ബണ്ട് കെട്ടിയിട്ടുണ്ട്. ഞാൻ ബണ്ട് ആദ്യമായിട്ടാണ് കാണണേട്ടാ. ഞാനാണെങ്കിൽ ഈ പുഴയിലേക്കും തോട്ടിലേക്കൊന്നും അങ്ങനെ പോണ ആളല്ല. അപ്പൊ അതുകൊണ്ട് ബണ്ട് കണ്ടപ്പോ അതൊന്ന് കാണാന്ന് വെച്ച് പോന്നു. ഇങ്ങനെ ബണ്ട് കുറുകെ കെട്ടിയിട്ടുണ്ട്. അതപ്പുറത്തെ സൈഡിലൊക്കെ കൃഷിപ്പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ വെള്ളം സ്റ്റോർ ചെയ്യാനായിട്ട്. അപ്പൊ ഇതിൽ കൂടെ ദേ കണ്ട് ഈ ബൈക്ക് കൊണ്ട് പോണുണ്ട്. അതുപോലെ ആ പാലത്തുമ്മ കൂടി ആൾക്കാർ കയറി പോയിട്ടാന്ന് തോന്നുന്നു അതൊരുവിധമൊക്കെ നശിച്ച് കിടക്കണേ. ഇപ്പൊ ഈ ബണ്ട് കയറി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോ ഒരു റബ്ബറും തോട്ടം തന്നെയാ.
അവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്, 906 ജാറം എന്ന് പറഞ്ഞിട്ട്. ആ ഏരിയയിലേക്ക് പിന്നെ നമുക്ക് പോകാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. ഇതൊരു റബ്ബറും തോട്ടം, ഇതിന്റെ ബാക്കിൽ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കുറച്ചു നേരം അതൊക്കെ കണ്ടു. അപ്പോൾ നമ്മളെപ്പോഴും നേരിട്ട് ഡാമിലേക്കാണല്ലോ പോവുക. അപ്പൊ ഡാമിലേക്ക് അങ്ങനെ പോകാൻ പ്ലാൻ ചെയ്യുമ്പം ഇതും കൂടെ ഒക്കെ ഒന്ന് കണ്ടോളൂ. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ നമ്മുടെ യാത്രയ്ക്ക് ഇപ്പൊ ഒരു എന്താ പറയാ കുറച്ചുകൂടെ നല്ലൊരു വൈബായിരിക്കും. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് തിരിച്ച് വീണ്ടും ദേ ഡാമിൽ പോകാനുള്ള ഒരു ഒരുക്കങ്ങളിലാണ്. ഒന്നാമത് ഇത്തിരി ലേറ്റ് ആയിപ്പോയി, ഞങ്ങൾ വരുമ്പോൾ തന്നെ നേരം വൈകി. 5 മണി കഴിഞ്ഞാൽ അങ്ങോട്ട് കടത്തൂല. അപ്പൊ അവിടുന്ന് ഞങ്ങളിതേ തിരിച്ച് വീണ്ടും ആ വഴി കൂടെ തന്നെ തിരിച്ചു വന്നിട്ട് നേരെ പോവുക. നമ്മൾ തിരിഞ്ഞില്ലേ, അങ്ങോട്ട് തിരിയാണ്ട് നേരെ പോവുക. നേരെ പോകുമ്പോൾ എത്തുന്നതാണ് പാലപ്പിള്ളി ജംഗ്ഷൻ. പാലപ്പിള്ളി സെന്റർ എന്ന് പറയുന്നത് അതാണ്. അപ്പൊ ദേ അങ്ങനെ ഞങ്ങളിതിപ്പോ ഇത് എത്തി നിൽക്കണതാണ് പാലപ്പള്ളി കേട്ടോ. പാലപ്പള്ളിന്ന് സ്ട്രൈറ്റ് റോഡ് തന്നെയാണ്. ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന നമ്മൾ ചിമ്മിനി ഡാമിലോട്ട് എത്തും. അപ്പൊ ഈ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡ്രൈവിംഗ് ഒക്കെ എനിക്ക് ലൈസൻസ് ഒക്കെ 2012 കിട്ടി. പക്ഷെ വണ്ടി ഓടിക്കാണ്ടിരുന്നിരുന്ന് ആ ഒരു ടച്ച് പോയി. അപ്പൊ അങ്ങനെ ഞങ്ങള് ആ ടച്ചൊക്കെ പോയപ്പം ഇവിടെ വന്നിട്ട് രഞ്ജുവേട്ടൻ വണ്ടി പ്രാക്ടീസ് ചെയ്ത് തന്നിരുന്നത്. അപ്പൊ അങ്ങനെ ഇവിടേക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറൊക്കെ ഉണ്ട്. അപ്പം എന്താ നല്ല രസമാണ് രണ്ട് സൈഡും കാണാൻ, നല്ല പച്ചപ്പും അതുപോലെ തന്നെ ഇങ്ങനെ റോട്ടിൽ വലിയ തിക്കും തിരക്കൊന്നും ഇല്ലാത്ത കാരണം നല്ല റോഡുമാണ്. അപ്പൊ നമുക്ക് യാത്രയൊക്കെ നല്ല രസമായിരിക്കും. ഇവിടെയൊക്കെ നിർത്തി ഫോട്ടോസ് എടുക്കലും കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യാറുണ്ട്. പിന്നെ എന്താ ഇപ്പൊ എന്ന് പറഞ്ഞ ഇവിടെ റബ്ബറൊക്കെ ഇത്തിരി വലുതായി. മറ്റത് ആ റബ്ബറിന്റെ മരമൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് പുതിയ തൈകൾ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇവിടെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കുമായിരുന്നു. അപ്പൊ ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ. ഭയങ്കരമായിട്ട് പൊക്കത്തുകൂടെ നമ്മൾ പോണതും ഒക്കെ നന്നായിട്ട് പെട്ടെന്ന് ഫീൽ ചെയ്യും. പോകുന്ന വഴി ഈ സൈഡിൽ ഒരു അരുവി ഉണ്ട് കേട്ടോ. അവിടെ ആൾക്കാർ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യും. നല്ല ഒരു സ്ഥലമാണ്. ഇവിടെ ഇപ്പൊ എത്തിയത് ഇപ്പൊ എച്ചിപ്പാറയിൽ നിന്ന് കുറച്ച് കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡാമിലോട്ട് പോകാനുള്ള എൻട്രൻസ് ആണ്. അവിടെ നമുക്ക് ചെക്ക് പോസ്റ്റ് ആണ്. അപ്പൊ അവിടെ നമുക്ക് ടോക്കൺ എടുക്കണം, എന്നിട്ട് അങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ. പിന്നെ 5 മണി വരെ ഉള്ളൂ. 5 മണി കഴിഞ്ഞാൽ പിന്നെ അവരങ്ങോട്ട് കടത്തി വിടില്ല. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി നമ്മളെത്തിയപ്പോൾ 5 മണി കറക്റ്റായി. അപ്പൊ നമ്മൾ കയറി അപ്പൊ തന്നെ ഇറങ്ങണമല്ലോ, അധികം നേരം നമ്മളവിടെ നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കയറി. അപ്പം കയറി ഇങ്ങനെ പോകുമ്പോ ഇവിടെ ഒരു ഇത് കണ്ടോ, ഈ ഒരു കവാടം പോലെ. അതിൽ കൂടെ പോയി കഴിഞ്ഞാൽ നല്ല രസകരമായിട്ടുള്ള ഈ പാറക്കെട്ടിന്റെ ഉള്ളിൽ നിന്നൊക്കെ വെള്ളം വരണ ഒരു ഭാഗമുണ്ട്. പക്ഷെ അവിടേക്ക് നമുക്കിപ്പോ കേറാൻ നിവൃത്തിയില്ല, കാരണം അവിടെ പ്രത്യേകം പെർമിഷനൊക്കെ എടുത്തിട്ട് വേണം കേറാൻ. അങ്ങനെ അവിടെ ഒരു പാർക്കിങ്ങും ആ സൈഡിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ വണ്ടികൾക്കും ഒക്കെ വരാവുന്ന ഒരു സൗകര്യമുണ്ട്. അവിടുന്ന് കുറച്ചും കൂടെ ഇറങ്ങി വരുമ്പോൾ കാണുന്നതാണ്, ഇതാണ് നമ്മുടെ ഡാം. മഴക്കാലം ആകുമ്പോൾ ഈ ഭാഗത്ത് നിൽക്കാനൊന്നും പറ്റില്ല, ഇത്രത്തോളമൊക്കെ വെള്ളം കയറാറുണ്ട്, ഈ കല്ലിട്ടടുത്തേക്കൊക്കെ കയറാറുണ്ട്. ഇപ്പോ എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ ഇപ്പൊ അവിടെ പുതുതായിട്ടെന്ന് പറയാൻ ചെയ്തു തുടങ്ങിയിട്ടുള്ളത് ഈ കൊട്ടവഞ്ചിയാണ്. കണ്ടോ, കൊട്ടവഞ്ചിയിൽ ആൾക്കാരെ കൊണ്ടുപോണത്. അപ്പൊ അതാണ് അവിടുത്തെ ഒരു മെയിനായിട്ട് കാണാനുള്ളത്. അവിടുന്ന് പിന്നെ വീണ്ടും നമ്മൾ തിരിച്ചു ഈ ഡാമിന്റെ അടിഭാഗത്തേക്ക് ഇപ്പുറത്തെ സൈഡിലോട്ട് പോണ്ടേ, അവിടേക്ക് നമ്മളിത് തിരിച്ചു പോന്നു. ആ കേറുന്ന നമ്മളങ്ങോട്ട് കയറിപ്പോയി എൻ്റെ ഇപ്പുറത്തെ സൈഡ്. ഇവിടെ നമ്മുടെ മഞ്ജു വാര്യർ സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സിനിമ ഒന്നും ഇറങ്ങിയിട്ടില്ല, പക്ഷെ അവിടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കാറുണ്ട്.
അപ്പൊ ഇങ്ങനെ കുറച്ചങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഈ കാണുന്നിടത്താണ് നമ്മുടെ വെള്ളമൊക്കെ മറ്റേ മഴക്കാലത്തൊക്കെ ഷട്ടർ തുറക്കണ ഭാഗം ഇതാണ്. ഇവിടെ നന്നായിട്ട് മറ്റേ ഓഗസ്റ്റ് മാസം സെപ്റ്റംബർ മാസമൊക്കെ ആകുമ്പോൾ ഇവിടെ ഷട്ടർ തുറക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ചിമ്മിനി ഡാം എന്ന് പറയണത് നമുക്ക് കാണാനായിട്ട്. പിന്നെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പൊ ആ ഡാമിന്റെ ആ പാലത്തും കൂടെ വണ്ടി കയറി കഴിഞ്ഞ് ഇങ്ങനെ പോവാം. വലിയൊരു കാട് പോലെയൊക്കെയാണ് രണ്ട് സൈഡും. അപ്പോൾ ഇതിൽ കൂടെ കുറച്ച് പോയുമ്പോൾ ഇതാണ് വ്യൂ പോയിന്റ്. അപ്പൊ നമുക്ക് ഡാം ഫുള്ള് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചിമ്മിനി ഡാമിനെ പറ്റിയുള്ള വിശേഷങ്ങൾ. അതൊക്കെ കണ്ട് ഞങ്ങളിതേ തിരിച്ചു പോകും.
അപ്പൊ ഓക്കെ, ഇതാണ് നമ്മുടെ ചിമ്മിനി ഡാം കേട്ടോ. ചിമ്മിനി ഡാമിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒരു ഇതൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ കുറെ കാടേരിയൊക്കെയാണ് അവിടെ. ഇപ്പൊ അധികം ഡെവലപ്പ് അല്ല, നമ്മളിപ്പോ കാണുമ്പോ അറിയാലോ. അപ്പൊ ഇതിന് ഭാവിയിൽ കുറച്ചുകൂടി ഡെവലപ്പ് ആവുമായിരിക്കും. പക്ഷെ എന്നാലും കുറച്ചു നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാനും അല്ലെങ്കിൽ കുറച്ചൊന്ന് എല്ലാവരും കൂടെ ഫാമിലി ഒക്കെ ആയിട്ട് വന്ന് എന്താ പറയാ, ഒരു പ്രത്യേക ഒരു വൈബുണ്ട്. നമുക്കിങ്ങനെ ഭയങ്കര തിക്കും തിരക്കും ബഹളമൊന്നുമില്ല. എല്ലാവർക്കും ഇങ്ങനെ ആസ്വദിച്ച് സംസാരിച്ചിരിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പൊ എല്ലാവരും ഏതെങ്കിലും സൺഡേകളൊക്കെ ഒന്ന് ഫ്രീ കിട്ടുമ്പോൾ ഇങ്ങോട്ടും കൂടെ ഒക്കെ ഒന്ന് വരിക കേട്ടോ. അപ്പൊ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ ലൈക്ക് ചെയ്യാനും ഒന്നിനും മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ. രഞ്ജുവേട്ടൻ ഒരു ബൈ പറഞ്ഞോ.